വനവാസ കാലത്ത് പാണ്ഡവരെ കാണാനെത്തിയ മാർക്കണ്ഡേയ മഹർഷി യുധിഷ്ഠിരന് ധാരാളം കഥകൾ പറഞ്ഞുകൊടുത്തു. യുധിഷ്ഠിരൻ ആഗ്രഹിച്ച പ്രകാരം സുബ്രഹ്മണ്യൻ്റെ ജനനകഥ അദ്ദേഹം പറയുകയായിരുന്നു. സുബ്രഹ്മണ്യന് മുരുകൻ, കാർത്തികേയൻ തുടങ്ങി ധാരാളം പേരുകളുണ്ടായിരുന്നു. ഇന്ദ്രദേവൻ തൻ്റെ സഹോദരിയായ ദേവസേനയെ കേശി എന്ന അസുരനിൽ നിന്നും രക്ഷിച്ചിട്ട് അവൾക്കനുരൂപനായ ഒരു വരനെ തേടി ബ്രഹ്മലോകത്തെത്തുകയും അവിടെ നിന്ന് മഹർഷിമാർ നടത്തിയിരുന്ന ഒരു യജ്ഞത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. അപ്പോൾ യജ്ഞസ്ഥലത്ത് ഉണ്ടായിരുന്ന അഗ്നിദേവൻ മുനിപത്നിമാരെ കണ്ട് മനസ്സ് ചഞ്ചലപ്പെടുകയും അവരെ വിവരമറിയിക്കുവാൻ കഴിയാതെ ആത്മഹത്യ ചെയ്യുവാൻ തീരുമാനിച്ച് വനത്തിലേക്ക് പുറപ്പെട്ടു. ഭർത്താവിനെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി അഗ്നിദേവൻ്റെ ഭാര്യയായ സ്വാഹ അങ്കിരസ് എന്ന മഹർഷിയുടെ പത്നിയായ ശിവയുടെ വേഷത്തിൽ അഗ്നിദേവൻ്റെ അടുത്ത് സ്നേഹം സ്ഥാപിക്കാൻ ശ്രമിച്ചു. ഇവിടെ വരെയുള്ള കഥകളാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അഗ്നിദേവൻ ശിവയാണെന്ന് കരുതി സ്വാഹയെ സ്വീകരിച്ചു. ഈ സമയത്ത് അഗ്നിയുടെ ശക്തി സ്വാഹ ഒരു സ്വർണ്ണപാത്രത്തിൽ എടുത്ത് സൂക്ഷിച്ചു. തുടർന്ന് സപ്തർഷിമാരിൽപ്പെട്ട അഞ്ചു പേരുടെ പത്നിമാരുടെ വേഷത്തിൽ സ്വാഹ അഗ്നിദേവൻ്റെ ഒപ്പം താമസിച്ചു. അപ്പോഴെല്ലാം അഗ്നിദേവൻ്റെ ശക്തി സ്വാഹ സ്വർണ്ണപാത്രത്തിൽ സംഭരിച്ചു വെച്ചു. എന്നാൽ സപ്തർഷിമാരിൽ അഗസ്ത്യൻ്റെ പത്നിയായ അരുന്ധതി ദേവിയുടെ പാതിവൃത്യത്തിൻ്റെ ശക്തിയാൽ അവരുടെ രൂപം സ്വീകരിക്കുവാൻ സ്വാഹയ്ക്ക് കഴിഞ്ഞില്ല. സപ്തർഷിമാർ ഏഴുപേരാണല്ലോ. എന്നാൽ ആറുപേരുടെ രൂപം എടുക്കാനേ സ്വാഹയ്ക്ക് കഴിഞ്ഞുള്ളൂ. അപ്പോഴെല്ലാം അഗ്നിദേവൻ്റെ ശക്തി സ്വർണ്ണപാത്രത്തിൽ സ്വാഹ എടുത്തു സൂക്ഷിച്ചിരുന്നു. ഇപ്രകാരം സൂക്ഷിച്ചു വെച്ച ആ ആറ് ശക്തികളും ഒത്തുചേർന്ന് എല്ലാ മഹർഷിമാർക്കും പൂജനീയനായ ഒരു ബാലൻ ജനിച്ചു. ജനിച്ചതിൻ്റെ രണ്ടാം ദിവസം ആ കുഞ്ഞിന് ആറ് തലകളും പന്ത്രണ്ട് കൈകളും കാണപ്പെട്ടു. മൂന്നാം ദിവസം ഒരു സാധാരണ കുഞ്ഞായിട്ടും നാലാം ദിവസം മുതൽ ഓരോ അവയവങ്ങളും വളരെ വേഗത്തിൽ വളരുകയും ചെയ്യുന്നത് അനുഭവപ്പെട്ടു. ത്രിപുരാസുരനെയും മറ്റസുരന്മാരെയും വധിക്കുവാൻ പരമശിവൻ കരുതി വച്ചിരുന്ന ഒരു വില്ല് ഒരു ദിവസം ആ ബാലനെടുത്ത് ഉയർത്തി ഒരു സിംഹനാദം പുറപ്പെടുവിച്ചു.
അത് കേട്ട് മൂന്ന് ലോകങ്ങളും ഞെട്ടിവിറച്ചു. ഏറെപ്പേർ ആ കുമാരനെ കണ്ട് ഭയന്ന് മാറി നിന്നു. എങ്കിലും ചിലർ അവൻ്റെ ഒപ്പം ചേർന്നു. അവരെ മുരുകൻ തൻ്റെ അനുയായികളായി സ്വീകരിച്ചു. ആദ്യം ആ ബാലൻ്റെ പേര് സ്കന്ദൻ എന്നായിരുന്നു. പിന്നീട് മുരുകൻ, അർമുഖൻ, ഷൺമുഖൻ, കാർത്തികേയൻ, വടിവേലൻ എന്നൊക്കെ ഓരോ സന്ദർഭത്തിനനുസരിച്ച് പേരുകൾ ഉണ്ടായി. അവൻ ഒരിക്കൽ ശ്വേതപർവ്വതത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ഹിമാലയ പർവ്വതത്തിൻ്റെ പുത്രനായ ക്രൗഞ്ചപർവ്വതത്തിന് നേരെ ഒരു ശരം പ്രയോഗിച്ചു. ശരമേറ്റ് പർവ്വതം പിളർന്നുപോയി. ആ പിളർപ്പിലൂടെ അരയന്നങ്ങൾ സഞ്ചരിക്കുന്നു. കാർത്തികേയൻ ശരപ്രയോഗം നിർത്തിയില്ല. അപ്പോൾ ക്രൗഞ്ചപർവ്വതം നിലവിളിക്കാൻ തുടങ്ങി. ഈ നിലവിളി കേട്ട് മറ്റു പർവ്വതങ്ങളും കൂട്ടമായി നിലവിളിച്ചു. പക്ഷേ മുരുകൻ അതൊന്നും ശ്രദ്ധിച്ചതേയില്ല. ശരമാരിയേറ്റ് പർവ്വതത്തിൻ്റെ ശിഖരങ്ങൾ തകർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ സഹികെട്ട് പർവ്വതങ്ങൾ ആകാശത്തേക്ക് പറന്നുപോയി. ദുഃഖിതയായ ഭൂമിദേവി മുരുകനെ ശരണം പ്രാപിച്ചു. അതോടെ മുരുകൻ ശരപ്രയോഗം നിർത്തി. എല്ലാം പഴയതുപോലെ ആയി. പിന്നീട് എല്ലാ പർവ്വതങ്ങളും മുരുകനെ ചെന്ന് വണങ്ങി. അന്നു മുതൽ വെളുത്ത പക്ഷ ദിവസം ജനങ്ങൾ മുരുകനെ പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചു. മുരുകൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവങ്ങളെല്ലാം സപ്തർഷിമാർ അറിഞ്ഞു. തുടർന്ന് അഗസ്ത്യനൊഴികെ ആറുപേരും അവരുടെ ഭാര്യമാരെ ഉപേക്ഷിച്ചു. സപ്തർഷികൾ ഏഴുപേരാണെന്നറിയാമല്ലോ. അവർ അഗസ്ത്യൻ, പുലസ്ത്യൻ, മരീചി, അത്രി, അങ്കിരസ്, കൃതു എന്നിവരാണ്. അഗസ്ത്യൻ്റെ ഭാര്യയുടെ പേര് അരുന്ധതി ദേവി എന്നും പുലസ്ത്യൻ സഹോദരിമാരായ ഒൻപത് പേരെ ഭാര്യമാരാക്കിയിരുന്നു. അവർ പൊതുവിൽ ഹർഷഭൂ എന്ന് അറിയപ്പെട്ടു. മരീചിയുടെ ഭാര്യ കലാദേവിയും അത്രിയുടെ ഭാര്യ അനസൂയാദേവിയും അങ്കിരസിൻ്റെ ഭാര്യ ശിവാദേവിയും കൃതുവിൻ്റെ ഭാര്യ ക്രിയാദേവിയും ആയിരുന്നു. ഇവരിൽ അഗസ്ത്യനൊഴികെയുള്ള മറ്റ് ആറു പേരാണ് അവരുടെ ഭാര്യമാരെ ഉപേക്ഷിച്ചത്. സപ്തർഷിമാർ എന്നാൽ ഏഴ് ഋഷിമാരാണ്. ഇവരുടെ പേരുകളും ഭാര്യമാരുടെ പേരുകളുമാണ് മുൻപേ പറഞ്ഞത്. എന്തായാലും ആ ആറ് ഋഷിമാരും അവരുടെ ഭാര്യമാരെ ഉപേക്ഷിച്ചു. അപ്പോൾ അഗ്നിദേവൻ്റെ ഭാര്യയായ സ്വാഹ സപ്തർഷിമാരോട് സത്യമെല്ലാം വെളിപ്പെടുത്തി. അഗ്നിദേവൻ്റെ സന്തോഷത്തിനു വേണ്ടി ഓരോ മുനിപത്നിമാരുടെയും വേഷത്തിൽ പോയത് താനാണെന്നും അതിൽ നിങ്ങളുടെ ഭാര്യമാർ നിരപരാധികളാണെന്നും സ്വാഹ പറഞ്ഞിട്ടും മഹർഷിമാർ അവളെ വിശ്വസിച്ചില്ല. ഒടുവിൽ മുനിപത്നിമാർക്ക് വേണ്ടി സംസാരിക്കുവാൻ വിശ്വാമിത്ര മഹർഷി തയ്യാറായി.
അദ്ദേഹം സംസാരിച്ചിട്ടും ഋഷിമാർ തങ്ങളുടെ ഭാര്യമാരെ സ്വീകരിക്കുവാൻ തയ്യാറായില്ല. ഈ സമയത്തും ബാലമുരുകൻ്റെ പരാക്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഇതിൽ ഭയം തോന്നിയ ദേവന്മാർ കാർത്തികേയനെ ആക്രമിച്ചു കൊല്ലണം എന്ന് തീരുമാനിച്ചു. ഇല്ലെങ്കിൽ ആ ബാലൻ ഇന്ദ്രൻ്റെ സ്ഥാനത്തിന് പോലും ഭീഷണിയാകുമെന്ന് അവർ ദേവേന്ദ്രനെ ധരിപ്പിച്ചു. ഇത് കേട്ട് ഉടൻ തന്നെ ദേവേന്ദ്രൻ എല്ലാ ദേവസൈന്യത്തിനെയും കൂട്ടിക്കൊണ്ട് മുരുകനെ ആക്രമിക്കുവാനായി പുറപ്പെട്ടു. ഇന്ദ്രൻ്റെ നേതൃത്വത്തിൽ ദേവന്മാർ തന്നെ ആക്രമിക്കാൻ വരുന്നത് മനസ്സിലാക്കിയ സ്കന്ദൻ തൻ്റെ ശരീരത്തിൽ നിന്നും അഗ്നിജ്വാലകൾ പുറപ്പെടുവിക്കാൻ തുടങ്ങി. തീജ്വാലകൾ കണ്ട് ഭയന്ന ദേവന്മാർ ചിതറിയോടി. രക്ഷയില്ലെന്ന് കണ്ടപ്പോൾ അവർ ഇന്ദ്രനെ ഉപേക്ഷിച്ച് മുരുകനെ തന്നെ അഭയം പ്രാപിച്ചു. ദേവന്മാരെല്ലാം തന്നെ ഉപേക്ഷിച്ച് പോയത് കണ്ടപ്പോൾ ദേവേന്ദ്രൻ വജ്രായുധം മുരുകന് നേരെ പ്രയോഗിച്ചു. അതേറ്റ് മുരുകൻ്റെ ശരീരത്തിൻ്റെ വലതുഭാഗത്ത് ഒരു മുറിവുണ്ടായി. ആ മുറിവിൽ നിന്നും അതിതേജസ്വിയും ആയുധധാരിയുമായ ഒരു യുവാവ് പുറത്തു വന്നു. അവൻ വിശാഖൻ എന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ടു. ആയുധധാരിയായ വിശാഖനെ കൂടി കണ്ടപ്പോൾ ദേവേന്ദ്രൻ ഭയം കൊണ്ട് വിറച്ചു. വേഗം അദ്ദേഹം മുരുകനെ തന്നെ അഭയം പ്രാപിച്ചു. ഇത് കണ്ടപ്പോൾ ദേവന്മാരെല്ലാം സന്തോഷത്തോടെ വാദ്യഘോഷങ്ങൾ മുഴക്കി. ഇന്ദ്രനും മഹർഷിമാരും ദേവേന്ദ്രൻ്റെ പദവി ഏറ്റെടുക്കുവാൻ മുരുകനോട് ആവശ്യപ്പെട്ടു. എന്നാൽ സ്കന്ദൻ അത് സമ്മതിച്ചില്ല. ഒടുവിൽ ദേവേന്ദ്രൻ്റെ ആഗ്രഹപ്രകാരം ദേവസൈന്യത്തിൻ്റെ ചുമതല മുരുകൻ ഏറ്റെടുത്തു. മുരുകൻ സ്ഥാനമേറ്റതെറിഞ്ഞ് ശ്രീപാർവതിയും പരമശിവനും സ്കന്ദനെ കാണുവാൻ എത്തി. പരമശിവൻ വിശ്വകർമാവ് നിർമ്മിച്ച ഒരു മാല മുരുകൻ്റെ കഴുത്തിൽ അണിയിച്ചു. അഗ്നിദേവൻ ഒരു പൂവൻകോഴിയെ സമ്മാനിച്ചു. അപ്പോൾ കേശി എന്ന അസുരൻ്റെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ട ദേവസേനയെക്കുറിച്ച് ദേവേന്ദ്രൻ ഓർമ്മിച്ചു. വേഗം തന്നെ അവളെ അലങ്കാര വസ്ത്രങ്ങളെല്ലാം അണിയിച്ച് മുരുകൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. ദേവേന്ദ്രൻ പറഞ്ഞു, ദേവശ്രേഷ്ഠ, ഇവളായിരിക്കും അങ്ങയുടെ ഭാര്യയെന്ന് ബ്രഹ്മദേവൻ നേരത്തെ തീരുമാനിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് അങ്ങ് അവളെ പത്നിയായി സ്വീകരിച്ചാലും. ദേവഗുരുവായ ബൃഹസ്പതി വേദമന്ത്രോച്ചാരണങ്ങളോടെ ഹോമം ആരംഭിച്ചു. അങ്ങനെ ദേവസേനയെ വിവാഹം ചെയ്ത് മുരുകൻ പട്ടമഹിഷിയായി സ്വീകരിച്ചു. താപസന്മാർ ഷഷ്ടി, ലക്ഷ്മി, ആശ, സുഖപ്രദ, അപരാജിത എന്നീ പേരുകളിൽ ദേവസേനയെ ആരാധിക്കുന്നു. മാർക്കണ്ഡേയ മഹർഷി പറഞ്ഞു, രാജാവേ, സപ്തർഷികളാൽ ഉപേക്ഷിക്കപ്പെട്ട ആറ് മുനിപത്നിമാരും മുരുകൻ്റെ അടുത്തെത്തി പറഞ്ഞു, മകനെ, ദൈവത്തെ പോലെ ഞങ്ങൾ ആരാധിച്ചിരുന്ന ഞങ്ങളുടെ ഭർത്താക്കന്മാർ ഞങ്ങളെ ഉപേക്ഷിച്ചിരിക്കുന്നു. കാരണം നീ ഞങ്ങളുടെ മകനാണെന്ന് ആരോ ഋഷിമാരെ വിശ്വസിപ്പിച്ചിരിക്കുന്നു. ഞങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടവരായതിനാൽ ഞങ്ങളുടെ സത്യലോക പ്രവേശം തടയപ്പെട്ടു. നിന്നെ ഞങ്ങളുടെ സ്വന്തം മകനായി കരുതുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
നീ രക്ഷിച്ചാൽ ഞങ്ങളുടെ സ്വർഗലോക പ്രവേശം സാധ്യമാകും. ഇത് കേട്ട് മുരുകൻ പറഞ്ഞു, നിങ്ങൾ എല്ലാവരും എൻ്റെ അമ്മമാർ തന്നെ. നിങ്ങളുടെ ആഗ്രഹം ഉടൻ തന്നെ സാധ്യമാകും. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന സ്വാഹ മുരുകൻ്റെ മുന്നിലെത്തി പറഞ്ഞു, മകനെ, നീ എൻ്റെ ഉള്ളിൽ നിന്നും ജനിച്ചവനാണ്. അതിനാൽ എനിക്കേറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യം നീ ചെയ്തു തരണം. എൻ്റെ യൗവനത്തിൽ ഞാൻ അഗ്നിദേവനെ സ്നേഹിച്ചു. എന്നാൽ ആ ഇഷ്ടം മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. എനിക്ക് അഗ്നിദേവനെ ഉപേക്ഷിക്കുവാനും കഴിയുന്നില്ല. എല്ലായ്പ്പോഴും അദ്ദേഹത്തോടൊപ്പം കഴിയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മുരുകൻ പറഞ്ഞു, അമ്മേ, യാഗങ്ങളും യജ്ഞങ്ങളും നടക്കുമ്പോൾ മന്ത്രജപത്തോടെ ഹോമദ്രവ്യങ്ങൾ സ്വാഹ എന്ന് പറഞ്ഞുകൊണ്ട് സമർപ്പിക്കുക. അപ്പോൾ അവിടത്തേക്ക് എപ്പോഴും അഗ്നിദേവൻ്റെ ഒപ്പം കഴിയാം. ഇതിൽ സ്വാഹയ്ക്ക് തൃപ്തി തോന്നി. തുടർന്ന് സ്കന്ദൻ സ്വാഹയെ പൂജിക്കുകയും അഗ്നിദേവനും സ്വാഹയും ചേർന്ന് സുബ്രഹ്മണ്യനെ പൂജിക്കുകയും ചെയ്തു. അപ്പോൾ ബ്രഹ്മാവ് അവിടെ എത്തി. അദ്ദേഹത്തെ പ്രണമിച്ചുകൊണ്ട് മുരുകൻ ആഗമനോദ്ദേശം ആരാഞ്ഞു. ബ്രഹ്മാവ് പറഞ്ഞു, ലോകനന്മയ്ക്ക് വേണ്ടി ത്രിപുരാന്തകനായ രുദ്രദേവൻ അഗ്നിയിലും ഉമ സ്വാഹയിലും ആവേശിച്ചാണ് നിനക്ക് ജന്മം നൽകിയത്. അതുകൊണ്ട് നീ മഹാദേവൻ്റെ അടുത്തേക്ക് പോകണം. ഇത് കേട്ട് മുരുകൻ ബ്രഹ്മാവിനെ നമസ്കരിച്ചിട്ട് മഹാദേവൻ്റെ മുന്നിൽ എത്തി. പാർവതി പരമേശ്വരന്മാർ സന്തോഷത്തോടെ മുരുകനെ സ്വീകരിച്ചു. പരമശിവൻ പറഞ്ഞു, സ്കന്ദ, നീ എപ്പോഴും ദേവസൈന്യത്തെ സംരക്ഷിച്ചു കൊള്ളണം. നിന്റെ പ്രവൃത്തിയിലെല്ലാം എന്നെ ഓർമ്മിക്കുന്നത് നിനക്ക് ഐശ്വര്യപ്രദം ആയിരിക്കും. പരമശിവൻ മുരുകനെ അനുഗ്രഹിച്ച് യാത്രയാക്കി. അവർ വേർപിരിഞ്ഞു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഭൂമി കുലുങ്ങാൻ തുടങ്ങി. നക്ഷത്രങ്ങൾ നിറഞ്ഞു നിന്ന ആകാശത്തിന് തീപിടിച്ചു. അഗ്നിപ്രളയമുണ്ടായി. എങ്ങും ഇരുൾ പരന്നു. എവിടെ നിന്നോ ആയുധധാരികളായ ഭീകരരൂപികൾ ഇരച്ചു കയറി. അവർ സിംഹനാദമുയർത്തി പരമശിവൻ്റെയും ദേവഗണങ്ങളുടെയും നേർക്ക് പലവിധ ആയുധങ്ങൾ കൊണ്ട് ആക്രമണം അഴിച്ചുവിട്ടു. പിടിച്ചു നിൽക്കാൻ കഴിയാതെ ദേവന്മാർ പലായനം ചെയ്തു. ഓടിപ്പോകുന്ന ദേവസൈന്യത്തെ ഇന്ദ്രൻ തടഞ്ഞു നിർത്തി. അദ്ദേഹം പറഞ്ഞു, സൈനികരെ, ഇപ്പോൾ നമ്മൾ ദാനവരെ ഭയന്ന് ഓടുകയല്ല വേണ്ടത്. അല്പം ധൈര്യം സംഭരിച്ച് അവരോട് യുദ്ധം ചെയ്യൂ. വിജയം നിങ്ങൾക്കായിരിക്കും. എൻ്റെ ഒപ്പം അണിനിരക്കൂ. തുടർന്ന് ദേവന്മാർ ഒന്നിച്ചുകൂടി ദാനവസൈന്യത്തെ ചെറുത്തു. ദേവസൈന്യത്തിൻ്റെ ശരമാരിയേറ്റ് പതിനായിരക്കണക്കിന് ദാനവർ മരിച്ചു വീണു. അപ്പോൾ ഒരു വലിയ കൊടുമുടി എടുത്തുയർത്തിക്കൊണ്ട് മഹിഷാസുരൻ ദേവസൈന്യത്തിന് നേർക്ക് പാഞ്ഞെടുത്തു. മഹിഷന്റെ വരവ് കണ്ട് ദേവസൈന്യം ചിതറിയോടി. അപ്പോഴേക്കും മഹിഷാസുരൻ കൊടുമുടി ദേവന്മാരുടെ നേർക്ക് എറിഞ്ഞു കഴിഞ്ഞിരുന്നു. അത് വന്ന് വീണ് പതിനായിരം ദേവസൈനികർ തൽക്ഷണം മരിച്ചു. വീണ്ടും മഹിഷാസുരൻ ദാനവസൈന്യത്തെ ഒരുമിച്ച് കൂട്ടി ദേവന്മാരെ ആക്രമിക്കുവാൻ തുടങ്ങി.
അപ്പോൾ ഇന്ദ്രദേവനടക്കം ദേവസൈന്യം മുഴുവൻ ഓട്ടം തുടങ്ങി. കോപാകുലനായ മഹിഷാസുരൻ പരമശിവൻ്റെ രഥം പിടികൂടി. ശിവൻ മഹിഷാസുരനെ വധിക്കുവാൻ മുരുകനെ സ്മരിച്ചു. പെട്ടെന്ന് മുരുകൻ യുദ്ധഭൂമിയിൽ പ്രത്യക്ഷനായി. അദ്ദേഹത്തെ കണ്ട് അസുരസൈന്യം പിന്മാറാൻ തുടങ്ങി. ചുവന്ന വസ്ത്രങ്ങളണിഞ്ഞ് ചുവന്ന കുതിരകളെ പൂട്ടിയ രഥത്തിലാണ് മുരുകൻ പ്രത്യക്ഷപ്പെട്ടത്. ആ ദിവ്യരൂപം കണ്ട് ദാനവസൈന്യം ഭയപ്പെട്ടുപോയി. അപ്പോൾ സ്കന്ദൻ തൻ്റെ ശക്തി എന്ന വേൽ മഹിഷാസുരന് മേൽ പ്രയോഗിച്ചു. ആ വേലേറ്റ് അസുരൻ്റെ തലയേറ്റ് നിലം പതിച്ചു. പലതവണ മുരുകൻ ആ വേൽ പ്രയോഗിച്ചു. അതേറ്റ് ആയിരക്കണക്കായ ദൈത്യന്മാർ ശിരസറ്റ് നിലത്ത് വീണു. എല്ലാം പൂർത്തിയാക്കി വേൽ മുരുകൻ്റെ കയ്യിൽ തന്നെ വന്നു ചേർന്നു. മഹിഷാസുര വധത്തിന് ശേഷം മുരുകൻ പരമശിവനെ പൂജിച്ചു. അപ്പോൾ ദേവേന്ദ്രൻ മുരുകനെ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, കാർത്തികേയ, മഹിഷൻ ബ്രഹ്മാവിൽ നിന്നും നേടിയ വരങ്ങളുടെ ബലത്തിൽ എല്ലാവരെയും ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ദേവലോകത്തിന് ഇവനുണ്ടാക്കി വെച്ച നഷ്ടങ്ങൾ ചെറുതല്ല. മഹാദേവന്റെ അനുഗ്രഹത്താൽ അങ്ങേക്ക് മഹിഷാസുരനെ വധിക്കുവാൻ കഴിഞ്ഞു. മാത്രമല്ല, ദേവന്മാരെ നിരന്തരം ഉപദ്രവിച്ചുകൊണ്ടിരുന്ന കുറേ അസുരന്മാരെയും വധിച്ചിരിക്കുന്നു. ദേവലോകത്തിന് അവരിൽ നിന്നും ഇനി ഉപദ്രവങ്ങൾ ഉണ്ടാകുകയില്ല. ദേവന്മാർ ഓരോരുത്തരും അങ്ങയോട് കടപ്പെട്ടിരിക്കുന്നു. ഇത്രയും പറഞ്ഞ് അനുഗ്രഹങ്ങൾ നൽകിയ ശേഷം ഇന്ദ്രൻ മടങ്ങിപ്പോയി. ശ്രീ മഹാദേവൻ ദേവന്മാരോട് പറഞ്ഞു, നിങ്ങൾ എന്നെ ആദരിക്കുന്നത് പോലെ തന്നെ സ്കന്ദനെയും ആദരിക്കണം. പരമശിവനും അന്തർധാനം ചെയ്തു. ദേവന്മാരും ഋഷിമാരും കാർത്തികേയനെ പൂജിച്ചു. ഈ കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം.